ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിപിനാണ് വിളിച്ചതെന്ന് മഹിമക്ക് മനസ്സിലാവുകയാണ്.
അതെ അതെ.
അങ്ങനെ മഹിമ, എന്തിനാണ് അബി നീ വേണ്ടാത്തത് പറഞ്ഞു വരുത്തുന്നത്? അതെന്താ വേണ്ടാത്തത്? അല്ല, നമ്മൾ തമ്മിലുള്ള സ്നേഹം എന്ന് നീ പറഞ്ഞത് അതെന്താ? നമ്മൾ തമ്മിലുള്ള സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് പരത്തിയാൽ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ദേഷ്യം പിടിക്കാനേട്ടാ. എന്നാൽ നീ ഇനി കോളേജിലോട്ട് വരാ വരാതിരിക്കരുത്. കോളേജിലോട്ട് വരാതിരുന്നാൽ പിന്നെ എൻ്റെ ദേഷ്യം അങ്ങ് കയറും. നിന്നെ എന്നും എനിക്ക് കാണണം, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. എന്നാൽ നീ എനിക്കൊരു ഉമ്മ തരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ദേഷ്യം പിടിക്കാനേട്ടാ. ഇതേ സമയം മഹിമ ശരിക്കും ഞെട്ടുന്നുണ്ട്. എന്താ ഞാൻ ചോദിച്ചാൽ നീ നിനക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ ആരുമില്ലല്ലോ, ഇപ്പം തന്നാൽ എന്താ കുഴപ്പം? വേഗം തന്നേക്ക്, ഇവിടെ ആരുമില്ല. എന്തായാലും നീ വേഗം തന്നേക്ക്, തന്നില്ലെങ്കിലുണ്ടല്ലോ ഒരൊറ്റ ക്ലിക്ക്, പിന്നീട് നിന്റെ കാര്യം പറയാനില്ല. ഒരൊറ്റ ക്ലിക്ക് അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ നീ പിന്നെ എന്താവുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ മഹിമ ആകെ പെട്ടൂട്ടാ. അങ്ങനെ മഹിമയെ ബലം പിടിച്ച് ഇങ്ങനെ അഭി ഉമ്മ വെക്കാൻ നോ നോക്കുന്നത് കണ്ടിട്ടാണ് ഗിരി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടാ നീ കാണിച്ചത് എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. ഈ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്ന സമയത്ത് മഹിമയാണെങ്കിൽ കിട്ടടാ കിട്ടടാ നിനക്കത് ആവശ്യമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗിരിയേട്ടാ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചിയായി കൊല്ലല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഗിരിയേട്ടാ, എന്നെ ഇങ്ങനെ കൊല്ലല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മര്യാദക്ക് പറയടാ, നീ സത്യം പറയടാ, നീ ഇവളെ ഉമ്മ വെക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടല്ലേ ഞാൻ വന്നത്? അല്ല ഗിരിയേട്ടാ, അവളുടെ കണ്ണിലൊരു പൊടി പോയതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു ഇങ്ങനെ അഭിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അഭി ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. അവൻ്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്ത് മഹിമയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതായി കാണാണ്. അത് മഞ്ജു ശരിക്കും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ സമയം എന്താ മഹിമയെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? നിൻ്റെ കണ്ണിൽ പൊടി പോയപ്പോൾ അത് ഊതിത്തരാൻ ഞാൻ വന്നതാണ്, ഇത്ര വലിയ തെറ്റെന്ന് പറയാം കേട്ടോ. അപ്പോൾ മഞ്ജു സോറി മഞ്ജു ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹിമയാണെങ്കിലോ ഇവിടെ തെറ്റ് തിരുത്താൻ ഒരുങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഫോണിങ്ങനെ പൊക്കി പിടിച്ച് അഭി വീണ്ടും കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഗിരിയേട്ടാ എൻ്റെ കണ്ണിൽ പൊടി പോയതാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എന്നെ ഇങ്ങനെ അപമാനിക്കുകയാണ്. അപ്പോഴേക്കും മാനമ്മ പറയണം, മോനെ ക്ഷമിക്കണം, ഇവൻ ഇങ്ങനെ ഒരു എടുത്തുചാട്ടക്കാരനാണ്, ഇവന് മുന്നും പിന്നും നോക്കില്ല. അത് കുഴപ്പമില്ല, മഹിമയുടെ ഏട്ടനല്ലേ ഗിരിയേട്ട, ഞാൻ അടിച്ചു എന്ന് കരുതി ഞാനത് വിഷയമാക്കില്ല എന്ന് പറയാം കേട്ടോ. പക്ഷേ അവിടെ ശരിക്കും ഭാനുമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. കണ്ടവന്മാരൊക്കെ പിടിച്ചടിക്കുന്ന നിൻ്റെ ഈ സ്വഭാവം ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ആ പയ്യൻ കേസാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ അവിടെ നിൽക്കുന്നുണ്ട്. മഹിമക്ക് ഒന്ന് കൊടുത്തത് നന്നായി എന്ന ഭാവത്തിൽ തന്നെയാണ് മഹിമ നിൽക്കുന്നത്. പക്ഷേ ആ മൊബൈൽ കാണിച്ചത് കൊണ്ട് തന്നെ മഹിമ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഭാനുമ്മ ഇനി മേലാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് മഞ്ജു ഒരേ നൃത്തം നിൽക്കുകയാണ്. അപ്പോൾ മഹിമയുടെ അടുത്തോട്ട് ഗിരിങ്ങനെ ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, മഹിമയെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും മഹിമ ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ മഞ്ജു ആണെങ്കിലും മഞ്ജുവിനോട് ഗിരി പറയണേ, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയോ എന്ന് എനിക്കറിയില്ല, അവൾ എന്നെക്കുറിച്ച് എന്താ എന്താ ധരിച്ചിട്ടുണ്ടാവുക അതൊന്നും എനിക്കറിയില്ല ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഭാനുമ്മയുമായി സംസാരിക്കുകയാണ്. അമ്മേ, അമ്മ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ, അവൾ അവനെ സ്നേഹിക്കുന്നുണ്ട്, അവൾ തമ്മിൽ ഒരു വെറുതെ നമ്മുടെ ഗിരിയേട്ടനെ പൊട്ടനാക്കിയതാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താ നീ പറഞ്ഞു വരുന്നത്? അവളും അവനും തമ്മിൽ ഇഷ്ടമാണ് അമ്മേ, അത് സത്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ മകനെ എന്തിനാ അവൾ കണ്ണിൽ പൊടി പോയി എന്ന് പറയുന്നത്? അത് മറ്റുള്ളവർക്ക് മുന്നിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അവൾ എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞതാണ് ഈ അബി അവനെ അവളെ ഇഷ്ടമാണെന്ന്. അപ്പോൾ അവർ തമ്മിൽ ആരും കാണാത്ത സമയത്ത് ഒരു ഉമ്മ വെക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് നമ്മുടെ ഗിരിയേട്ടൻ കൊളമാക്കി എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഇനിയെങ്കിലും അമ്മേ ബുദ്ധിയില്ലാത്ത ഓരോ പ്രവൃത്തികൾ ചെയ്യരുത്. ആഹാ, ആ എരണം കെട്ടവള് എന്റെ മകനെ നാണം കെടുത്തിയിരിക്കെ. അവൾ ഉമ്മ വെക്കാൻ ഒരുങ്ങിയിട്ട് എന്റെ മകനെ അവിടെ പ്രതിയാക്കുക. എന്ത് വൃത്തികെട്ടവളാണ്, ഇതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ സ്വപ്നം പറയണ, അമ്മേ ആരെയും തെറ്റ് പറയണ്ട. ഈ പറയുന്ന മഹിമ കണ്ടില്ലേ ഒരു പുളിങ്കൊമ്പും തേടി പോയിരിക്കുന്നത്. ഇത്ര തന്നെയാണ് ഞാനും ചെയ്തത്. ഞാൻ ഗോപാൽജിയുടെ മകൻ. നീ ഈ പരി കാര്യം പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത സംസാരം എടുത്തിട്ടുണ്ട്. സഞ്ജയ് പോക്കാണ്, നിന്റെ ഏട്ടനെ കൊല്ലാൻ നോക്കിയതാണ് എന്ന് പറഞ്ഞ ഉടനെ ഏട്ടനെ കൊല്ലാൻ നോക്കിയൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇവിടെ അച്ഛനെ കൊന്നവളുടെ മകൾ ഇവിടെയുണ്ട്, അത് ഓർക്കണം. അച്ഛനെ കൊന്ന ആളുടെ മകളാണ് ഇന്നിപ്പോൾ ഗിരിയേട്ടന്റെ ഭാര്യയായി നിൽക്കുന്നത്. അത് അമ്മക്ക് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ഇതും അമ്മക്ക് ക്ഷമിച്ചാൽ എന്താ, ഇതെന്താ പ്രശ്നം? ഇതിപ്പോൾ ഞാൻ ഈ വീട്ടിലല്ലേ നിൽക്കുന്നത്, അമ്മയുടെ കൺമുന്നിലല്ലേ ആ മഞ്ജു എന്ന് പറയുന്നവൾ താമസിക്കുന്നത്. എന്നാൽ ഞാനാണെങ്കിലോ സഞ്ജയുടെ കൂടെ ഇനി അങ്ങോട്ടേയല്ലേ ജീവിക്കാൻ പോകുന്നത്. പിന്നെ അമ്മേ, ഈ സഞ്ജയ് എന്ന് പറയുന്ന ഒരു കുരുത്തം കെട്ടവനാണ്, അവനാരും പെണ്ണ് കൊടുക്കില്ല. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവനെ പെണ്ണ് കിട്ടുന്നത് എന്നെപ്പോലെ ഒരു പാവ പാവപ്പെട്ട വീട്ടിലെ പെണ്ണായിരിക്കും. ഗോപാൽജിയുടെ മരുമകളായി ഞാൻ ആ വീട്ടിൽ ചെന്ന് കയറി അമ്മ എന്റെ വിലയും നിലയും ഒന്ന് ആലോചിച്ച് നോക്ക്. ജീവിതത്തിൽ ഏറ്റവും വലുത് സമ്പാദ്യമാണ്. സമ്പാദ്യമില്ലാതെ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. സമ്പാദ്യമുണ്ടെങ്കിൽ എന്ത് നേടിയെടുക്കാൻ കഴിയും. അത് അമ്മ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എടി നീ എന്നാലും ആ സഞ്ജയെ സ്നേഹിക്കണം, അമ്മ എന്ത് പറഞ്ഞാലും ശരി ഞാൻ അതന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാനമ്മ ഇങ്ങനെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പണമുണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ച് പോവാണ് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ബുക്കും തുറന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു വരികയാണ്. മോളെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അബി ഇന്നിവിടെ കയറി വന്നപ്പോൾ അവനൊരു കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ അവൻ എന്തോ അലട്ടുന്നുണ്ട്, നിനക്കും അവനിടയിൽ എന്തോ പ്രശ്നമുണ്ട്, ഒന്ന് എന്നോട് തുറന്നു പറ, മര്യാദക്ക് എന്നോട് തുറന്ന് പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി എനിക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ചേച്ചിയുടെ തോന്നലാണെന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ എന്റെ തോന്നലൊന്നല്ല, നീ അവരെ എന്തോ പേടിക്കുന്നുണ്ട്, അവനുമായിട്ട് എന്തോ ഒരു പ്രശ്നം നിന്നിലുണ്ട്, മര്യാദക്ക് പറ എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അത് അങ്ങനെ പറഞ്ഞാലൊന്നും എനിക്ക് എനിക്കങ്ങനെ വിടാൻ പറ്റില്ല. ഇന്ന് അവൻ ഇവിടെ കയറി വന്നപ്പോൾ അവനോടുള്ള ആ ഒരു മതിപ്പ് എനിക്ക് മാറി. അവനൊരു കള്ളനാണ്, കള്ളക്കുറുക്കനാണ്, അവൻ എപ്പോഴും മറ്റുള്ളവരെ എന്തെങ്കിലും അപകടത്തിൽ വീഴ്ത്തും. അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി അവനിൽ ഉണ്ടെങ്കിൽ നീ പറ. അത് കോളേജിലൊക്കെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ട്, പക്ഷെ ഇത് എനിക്ക് കൈകാര്യം ചെയ്യാനുള്ളൂ ഉള്ളൂ ചേച്ചി, അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മഹിമ മഞ്ജുവിനെ പറഞ്ഞു വിടുക കേട്ടോ. പക്ഷെ മഞ്ജുവിന്റെ മനസ്സ് അത്ര തൃപ്തിയാവില്ല. മഞ്ജുവിന് അവിടെ ഒരു സംശയം വീണിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ മഹിമ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. പിന്നീടാണെങ്കിൽ ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മ ഇങ്ങനെ മുകുന്ദനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്താ നമുക്ക് ചിരിയും കളിയൊന്നുമില്ലേ, എന്താ ഞാൻ സദാസമയം ചിരിക്ക് ചിരിച്ചിരിക്കണം എന്നാ നീ പറയുന്നത്?
അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ ചിരിക്കണം അമ്മേ, എന്തിനാണ് അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എനിക്കങ്ങനെ ചിരിക്കാനൊന്നും കഴിയില്ല, നിന്നെ പോലെയൊക്കെ ചിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെന്താ ചിരിക്കാൻ കഴിയുക? അല്ല, നിന്നെ അവളെ അടിച്ചില്ലേ? എന്താ അമ്മ പറഞ്ഞത്? ആ മഹിമ നിന്നെ അടിച്ചില്ലേ? ആ എന്നെ അടിച്ചെന്നോ? ഇതാരാ അമ്മയോട് പറഞ്ഞത്? അതോ ആരോ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയും. നിന്നെ അവളെ അടിച്ചോ അടിച്ചില്ലേ എന്ന് ചോദിച്ചതിന് മറുപടി പറയും. അത് അമ്മ, അവൾക്കൊരു അബദ്ധം സംഭവിച്ചതാ. ഏത് മനുഷ്യനും അബദ്ധം സംഭവിക്കില്ലേ? അത്രേ അവൾക്കും സംഭവിച്ചുള്ളൂ. അബദ്ധം പറ്റി അവൾക്ക്. എന്നിട്ട് അവൾ എന്നോട് സോറി പറഞ്ഞ്. അടിക്കേണ്ടതൊക്കെ അടിച്ചിട്ട് ആരെങ്കിലും സോറി പറഞ്ഞാൽ അത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റൂടാ? എന്താണ് നീ പറയുന്നത്? അപ്പോഴാണ് ഗിരി കയറി വരുന്നേട്ടാ. അങ്ങനെ ഗിരി ഓടി വന്നിട്ട് പറയണേ, ഗൗരിയമ്മ, ഇത് മഞ്ജു ഉണ്ടാക്കിയ ഭക്ഷണമാണിത്, ഇവിടുത്തെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ ആ അവനിപ്പോൾ ഭാര്യപ്രേമി ആയിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്, ഭാര്യപ്രേമി ആയതുകൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇതേ സമയം ഗിരിയുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട് കേട്ടോ. എന്നിട്ട് ഗിരി പറയണേ, ഇന്നേ അവൻ അവിടെ വന്നിരുന്നു. ആര്? ആ അബി. അബിയോ? ആ അവൻ അവിടെ വന്നു. നമ്മുടെ മഹിമയെ ഉമ്മ വെക്കാൻ ശ്രമിക്കുന്നത് ഞാൻ എന്റെ കണ്ണിൽ നേരിട്ട് കണ്ടതാണ്. പക്ഷെ മഹിമയെ അവളെ സപ്പോർട്ട് ചെയ്ത് എനിക്കെന്തോ അത് അത്ര വലിയ തൃപ്തിയായി തോന്നില്ല. ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, മഹിമ എന്തോ അവനെ ഭയക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഈ സത്യങ്ങൾ കേൾക്കുന്ന മുകുന്ദൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് അങ്ങ് ഗിരി പോയി. പക്ഷേ അവിടെ നിന്നും ഇങ്ങനെ ഗൗരിയമ്മ പറയണേ, ഇത് അങ്ങ് ഗൗരിയമ്മയോട് മുകുന്ദൻ പറയണേ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതങ്ങനെ വിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ, നീ എന്താ മോനെ ഉദ്ദേശിക്കുന്നത്? അതെ, അവന് നല്ല കൊടുക്കണം. എന്താ നീ അവനെ അടിക്കുമെന്നാ നീ പറയുന്നത്? ആ ഞാൻ അടിക്കും. ഒരു വക്കീലിന് വക്കീലാവാൻ മാത്രമല്ലേ കഴിയൂ, അടിക്കാനും കഴിയും. അവന്റെ ഈ ഈ കളി ഞാൻ ഇന്നത്തോടു കൂടി നിർത്തിത്തരാം എന്നിങ്ങനെ പറയുമ്പോൾ നിന്നെ കൂടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്റെ മുഖത്ത് നീ ഒന്നും മിണ്ടാതിരുന്ന അതൊക്കെ അമ്മയുടെ തോന്നലാണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറയണേട്ടാ. പിന്നീട് പിറ്റേ ദിവസം കോളേജിലോട്ട് ചെല്ലുകയാണ്. കോളേജിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ മുകുന്ദൻ കലി തുള്ളിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിപിനും ഈ പറയുന്ന അഭിയും കൂട്ടുകാരൊക്കെ ഒന്നിച്ചിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇതെന്താ വക്കീലെ, ഇന്ന് വലിയ കലിപ്പിലാണല്ലോ, എന്താ വക്കീലിനൊരു ദേഷ്യം എന്നിങ്ങനെ വിപിൻ പറയുമ്പോൾ, എന്താടാ എനിക്ക് കലിപ്പ് പാടില്ലെന്നുണ്ടോ? ആ ഇത് കോളേജാണ്, ഇതിനുള്ളിൽ വക്കീലിനെ കലിപ്പെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വക്കീലിന് പിന്നെ കിട്ടേണ്ടത് കിട്ടുമ്പോൾ അങ്ങ് വക്കീലിന് മനസ്സിലാക്കുമെന്ന് പറഞ്ഞു ഉടനെ തന്നെ, എന്താടാ എനിക്കിവിടെ കിട്ടുന്നത്? നീയെന്ന് എന്റെ എന്റെ സ്വരൂപം മനസ്സിലാക്കിയിട്ടില്ല. നീ വിചാരിച്ചിരിക്കുന്നത് കോളേജിനുള്ളിൽ മാത്രമുള്ള ജീവിതമെന്ന്, എന്ന പുറം ലോകത്തൊരു ജീവിതമുണ്ടടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ച എടുത്തിട്ട് അങ്ങ് വക്കീൽ അങ്ങ് അടിക്കണം കേട്ടോ. അപ്പോൾ വിപിനെ അടിക്കുമ്പോൾ വിപിനെ അങ്ങ് തെറിക്കുന്നുണ്ട്. അതിനിടയിൽ അഭി വരുമ്പോൾ അഭിനി അഭിയെയും ഒരു ഒന്നൊന്നര അടി അടിക്കണം. അപ്പോൾ അഭി എന്ത് ചെയ്യുന്നു, തന്റെ മൊബൈൽ എടുത്തിട്ട് ആ മൊബൈൽ ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ. ആ പകർത്തുന്നതിനോട് കൂടിയിട്ട് ഈ ഒരു വീഡിയോ പബ്ലിക്കിൽ ഇടാൻ വേണ്ടിയിട്ടാണ് അഭി ശ്രമിക്കുന്നത്. പക്ഷെ അഭിയുടെ കൈ അങ്ങ് പിടിച്ച് പിരിച്ച് വലിച്ചിട്ട് ആ മൊബൈൽ അങ്ങ് എറിഞ്ഞു പൊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുകുന്ദൻ തന്നെയാണ് ഇനിയിപ്പോൾ ഇവിടെ മഹിമയെ രക്ഷിച്ചിരിക്കുന്നത്. അഭിയുടെ മൊബൈൽ തറപ്പണമാക്കിയിട്ടുണ്ട്. ഇതേ സമയം അവിടെ സീനിയേഴ്സ് വരികയാണ്.
ദേ മുകുന്ദ, നീ ഇവിടെ ഒരു സംസാരം ഉണ്ടാക്കില്ല, ഇവരോട് വഴക്കുണ്ടാക്കില്ല, ഇതൊരു കോളേജിലാണ്, കോളേജിലെ പിള്ളേരൊക്കെ തൊട്ട് കളിച്ചാൽ വെറുതെ ആരും വിടില്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടുന്ന് പോ എന്ന് സീനിയേഴ്സ് വന്ന് പറയാണ്. നിന്നെ തൊടാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നിന്നെ തൊട്ടാൽ ഗിരി ഇവിടെ എത്തും, ആ ഒരു പേടി ഞങ്ങളിലുണ്ട് എന്ന് പറയാനേട്ടാ. അങ്ങനെ മുകുന്ദൻ തന്നെ ഇവിടെ മഹിമയെ രക്ഷിച്ച ആ സത്യം ഇനി വെളിയിൽ വരുന്ന ആ എപ്പിസോഡാവും നമുക്ക് മുന്നിൽ കാണാൻ പോകുന്നത് കേട്ടോ.